ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നോമ്പുകാലം വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഷുഗർ പേഷ്യൻസിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളില്ലാതെ എങ്ങനെ നോമ്പെടുക്കാം എന്ന കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും, നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ 2 ഗ്ലാസ് വെള്ളം എടുക്കണം, 2 ഗ്ലാസ് എടുക്കണം ആദ്യം. ഈ 2 ഗ്ലാസ്സിൽ നമ്മൾ ഓരോ ടീസ്പൂൺ പഞ്ചസാര നമ്മൾ ഇടുകയാണ്. 2 ഗ്ലാസ്സിലും ഓരോ ടീസ്പൂൺ പഞ്ചസാര നമ്മൾ ഇടുന്നു. ഈ 2 ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സിൽ നമ്മൾ പകുതി ഗ്ലാസ് വെള്ളം ഒഴിച്ചു, മറ്റേ ഗ്ലാസ്സിൽ നമ്മൾ ഫുൾ ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഏതാണ് ഏറ്റവും കൂടുതൽ മധുരം നമുക്ക് അനുഭവപ്പെടുന്നത്? ഫുള്ള് ഗ്ലാസ്സുകളിൽ കുറച്ച് മധുരം നമുക്ക് അനുഭവപ്പെടും, കുറച്ച് പകുതി വെള്ളം എടുത്തതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മധുരം നമുക്ക് അനുഭവപ്പെടും. പക്ഷേ നമ്മൾ 2 ഗ്ലാസ്സിലും ഓരോ ടീസ്പൂൺ പഞ്ചസാര മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. സിമ്പിൾ എക്സാമ്പിളാണ് അല്ലേ? ശരിയല്ലേ? 2 ഗ്ലാസ്സിലും ഒരേ പഞ്ചസാര തന്നെയാണ്, പക്ഷേ മധുരം ഒന്നിൽ കൂടുതലും ഒന്നിൽ കുറവാണ്. ഇതേ പ്രവർത്തനം തന്നെയാണ് നമുക്ക് നോമ്പ് കാലത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത്. നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷുഗർ ഇപ്പം നോർമലായിരിക്കാം, അല്ലെങ്കിൽ ഷുഗർ വളരെ കുറച്ച് കൂടിയിട്ടുണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ നോമ്പ് കാലത്ത് നമുക്ക് ഡീഹൈഡ്രേഷൻ വരാൻ നല്ല ചാൻസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറവ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. നമ്മൾ വെള്ളം കുടിക്കുന്ന കുറവൊക്കെ ആണെങ്കിൽ പൊതുവേ ഇനി വരാൻ പോണ നോമ്പ് മിക്കവാറും അത് വേനൽക്കാലത്തായിരിക്കും, നല്ല ചൂടുള്ള സമയത്തായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഭാവിയിൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ള പ്രശ്നങ്ങൾ, ഓർഗൻ ഡാമേജ്, മറ്റുള്ള കിഡ്നി പ്രോബ്ലം, മൂത്രപ്പഴുപ്പുകൾ, മറ്റുള്ള എല്ലാ പ്രോബ്ലം, കോംപ്ലിക്കേഷൻ, ഷുഗറുമായി ബന്ധപ്പെട്ട എല്ലാ കോംപ്ലിക്കേഷനും കൂടാൻ നല്ല ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നല്ല കുടിക്കണം എന്നുള്ളതാണ്. നോമ്പെടുക്കാത്ത സമയം അഥവാ രാത്രിയിൽ നമ്മളൊരു 2.5 മുതൽ 3 ലിറ്റർ വെള്ളം, ടോട്ടൽ വെള്ളം, അത് മാക്സിമം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കുക. കാരണം മറ്റുള്ള വെള്ളങ്ങൾ കലോറി കൂടിയ ജ്യൂസ്, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള പ്രശ്നങ്ങൾ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം വെള്ളം കുടിച്ച്, നോർമൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിച്ച് നമ്മൾ ബോഡിയിൽ നല്ല രീതിയിലുള്ള വെള്ളം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇങ്ങനെ ഉറപ്പ് വരുത്തുന്ന ആളുകൾ മാത്രം മാക്സിമം നോമ്പെടുത്താൽ മതി എന്നുള്ളതാണ്. കാരണം മറ്റുള്ള പ്രോബ്ലം 15% വരെ ആളുകൾക്ക് കോംപ്ലിക്കേഷൻ കാരണം അഡ്മിറ്റ് ആവുന്നുണ്ടെന്നാണ് പറഞ്ഞത് ഈ നോമ്പെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അത്രയും കോംപ്ലിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെള്ളം കുടിക്കുന്നതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. ഇതാണ് നോമ്പിന് ഷുഗർ പേഷ്യൻ്റ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടായിട്ടുള്ള കാര്യം. പിന്നെ ക്രോണിക് ആയിട്ട് ഷുഗറുള്ള ആളുകളുണ്ടായിരിക്കും, ഒരു 10 കൊല്ലം 15 കൊല്ലം അതിൽ കൂടുതൽ ഷുഗർ ആയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ആളുകൾക്ക് വെള്ളം കുടിച്ചാൽ പോലും ഓർഗൻ ഡാമേജ് അല്ലെങ്കിൽ മറ്റുള്ള ഷുഗർ കോംപ്ലിക്കേഷൻ വരാൻ നല്ല ചാൻസ് ഉണ്ടെന്നാണ്. അപ്പോൾ മാക്സിമം നമ്മൾ നോമ്പെടുക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഇടവിട്ട് നോമ്പെടുക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല വഴി എന്താ വെച്ചാൽ, നമ്മൾ ഏറ്റവും മുസ്ലിംസ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനത്തെ 10 ഏറ്റവും നല്ലതെന്നാണ്. അപ്പോൾ അവസാനത്തെ 10 നോമ്പ് മാത്രം എടുക്കുകയും ആദ്യത്തെ 2 10 നോമ്പുകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുകയും ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ആയിരിക്കും ക്രോണിക് ആയിട്ട് ഷുഗറുള്ള പേഷ്യൻസിന്. അല്ലെങ്കിൽ ഈ നോമ്പ് അതേപോലെ തന്നെ ഈ ഷുഗർ സ്റ്റാർട്ട് ചെയ്ത പേഷ്യൻസിന് അതൊന്നും പ്രശ്നമില്ല. നോർമലി എന്ത് ചെയ്യാം, നോമ്പെടുക്കുന്ന പോലെ എടുക്കാം. പക്ഷേ എപ്പോഴും ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ അഥവാ ഷുഗർ കണ്ടൻറ്റ് വളരെ കുറഞ്ഞ ഭക്ഷണങ്ങൾ മാക്സിമം നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ബോഡിയിൽ ആ വിശപ്പ് നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, നമുക്ക് ഷുഗർ കൂടാത്ത നമുക്ക് എല്ലാ നോമ്പും നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ മൂത്രപ്പഴുപ്പ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ഷുഗർ കൂടിയ ഭാഗം മൂത്രം ഒഴിക്കുന്ന ഏരിയയിൽ ഷുഗർ കണ്ടൻറ്റ് കൂടുതൽ വരുന്ന സമയത്ത് അവിടെ അണുക്കളുണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് മൂത്രപ്പഴുപ്പും അത് മറ്റുള്ള സ്ഥലങ്ങളിലോട്ട് ആ ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ മൂന്ന് കാര്യം നമ്മൾ നിർബന്ധമായി ശ്രദ്ധിക്കണം. ഇതിനേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ സംഭവം വെച്ചാൽ ഷുഗർ ഈ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, ഫിസിക്കലി ആൻഡ് മെൻ്റലി ഫിറ്റ് ആവാൻ ശ്രമിക്കുക. ഒരു പ്രീ ചെക്കപ്പ് നമ്മൾ ചെയ്യുക. ഷുഗർ, കൊളസ്ട്രോള്, ക്രിയാറ്റിന്, അതേപോലെ തന്നെ യൂറിൻ ടെസ്റ്റ്, അങ്ങനെയുള്ള HbA1c, 3 മാസം ഷുഗർ നോക്കുന്ന ടെസ്റ്റ്, HbA1c, ഇങ്ങനെയുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്ത് നമ്മളെ ബോഡി ഫിറ്റാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും നോമ്പിന് മുന്നേ നമ്മൾ ഈ വെള്ളം കൂടി സ്റ്റാർട്ട് ചെയ്ത് ഡീഹൈഡ്രേഷൻ എല്ലാം നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ ഈ പ്രീ ചെക്കപ്പ് നിർബന്ധമായി ചെയ്യണം. അതേപോലെ തന്നെയാണ് നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം, ഈ ചെക്കപ്പ് നമ്മൾ നിർബന്ധമായി ചെയ്യണം. കാരണം ഷുഗർ കൂടിയിട്ടില്ല അല്ലെങ്കിൽ ഷുഗർ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ അതിന് പ്രതിവിധി ചെയ്യണം എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഇനി അതേപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻസിന് നമ്മൾ എപ്പോഴും ഡോക്ടേഴ്സ് മരുന്ന് എഴുതുന്നത് ശ്രദ്ധ നമുക്ക് മനസ്സിലാവും. ഹൈ ഡോസ് രാവിലെയും അതേപോലെ തന്നെ ലോ ഡോസ് രാത്രിയാണ് നമ്മൾ കഴിക്കുന്നത്. നോർമൽ ഇൻസുലിൻ ആണെങ്കിൽ അതേപോലെ തന്നെ ഹൈ ഡോസ് ഇൻസുലിൻ രാവിലെയും അതേപോലെ തന്നെ ലോ ഡോസ് ഇൻസുലിൻ അതേപോലെ രാത്രിയും കഴിക്കുന്നത്. പക്ഷേ നോമ്പിന് നമ്മൾ അതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴേക്ക് പേഷ്യൻസ് ഹൈപ്പോഗ്ലൈസീമിയയിലോട്ട് പോകാൻ അഥവാ ഷുഗർ കുറയാൻ നല്ല ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം, ഈ ഷുഗർ നോമ്പ് കാലത്ത് നമ്മൾ നോർമലി കഴിക്കുന്ന ഡോസ് നേരെ ഓപ്പോസിറ്റായി കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അഥവാ രാത്രിയിൽ കഴിക്കുന്ന ഡോസ് അത്താഴത്തിനും രാവിലെ കഴിക്കുന്ന ഡോസ് രാത്രി നോമ്പ് തുറന്നതിന് ശേഷം നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. ഈ രണ്ട് കാര്യം നമ്മൾ ഈ മരുന്നിൻ്റെ കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഷുഗർ കുറയുന്ന പ്രോബ്ലംസ് നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റും. ഈ നാല് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, സുഖമായിട്ട് ഈ ഷുഗർ പേഷ്യൻസിന് നോമ്പെടുക്കാൻ പറ്റും. Thank you. അസ്സലാമു അലൈക്കും.